Hello guys, welcome back to my YouTube channel. നിങ്ങളിങ്ങനെ അസുഖമായിട്ടിരിക്കണം? ഞാനിവിടെ അടിപൊളിയായിട്ടിരിക്കണമെന്ന് പറയാൻ പറ്റില്ല, കാരണം ഇപ്പോഴത്തെ മഴയുടെ സാഹചര്യം കൊണ്ട് ഇച്ചിരി മോശമൊക്കെയാണ്. നിങ്ങളവിടെ എങ്ങനെയാണ്, മഴയൊക്കെ ഉണ്ടോ? ഇവിടെ ഞങ്ങളുടെ ഇവിടെ ട്രിവാൻഡ്രത്ത് വീട്ടിൽ നിന്ന് വെളിയിറങ്ങുമ്പം വെയിലാണ്, എവിടെയെങ്കിലും പകുതി വരെ എത്തുമ്പോൾ മഴ പെയ്യും, കുറച്ച് കഴിയുമ്പോൾ മഴ കുറയും. ആ അവസ്ഥയിലാണ് ഇവിടെ. എന്നാലും കുഴപ്പമില്ല. ഇന്നുണ്ടല്ലോ, ഇന്ന് അങ്ങനെ വലിയ മഴയുടെ ചാൻസ് ഒന്നും ഇല്ല എന്നാണ് തോന്നുന്നത്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എന്ന് വെച്ചാൽ പ്രത്യേകിച്ചൊന്നുമില്ല, ഞങ്ങൾ വർക്കല പോവുകയാണ്. അപ്പം ഞാൻ വിചാരിച്ചു എന്നും ഒരു ഷോർട്സ് അല്ലേ ഇടുന്നത്, അപ്പം ഇന്നൊരു ലോങ് വീഡിയോ ആയല്ലോ. അങ്ങനെ തന്നെ അച്ഛൻ വന്നു, ഇവിടെ ഉണ്ടോ തുടങ്ങണം. അച്ഛൻ വന്നു, അമ്മ കുട എടുക്കാൻ മറന്നു. അപ്പം അമ്മ പോയി കുട എടുത്തിട്ട് വരും. പിന്നെന്താ, ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു എപ്പോഴും ചെറിയ ചെറിയ വീഡിയോസൊക്കെ അല്ലേ എടുക്കുന്നത്, അപ്പം ഞാൻ വിചാരിച്ചു ഒരു ലോങ് വീഡിയോ ആവാം. പിന്നെന്താണ്, കുളിച്ചത് കൊണ്ടാണ് എൻ്റെ മുടി ഇങ്ങനെ കിടക്കുന്നത്. എന്നാലും കൊള്ളാം, നല്ല രസമുണ്ട്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ പോണ വഴിക്ക് എന്തൊക്കെയാന്ന് വെച്ചാൽ ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്യാം. ഗൈസ്, അങ്ങനെ നമ്മളിപ്പം കരിക്കകം ക്ഷേത്രത്തിൽ അവിടെ നിൽക്കുകയാണ്. അമ്മ അവിടെ തൊഴാൻ വേണ്ടി കയറി, ഞാൻ കയറിയില്ല, എനിക്ക് കയറാൻ പറ്റാത്തതുകൊണ്ട് കയറിയില്ല. അച്ഛനും ഞാനും ഇതാ ഇവിടെ ഓട്ടോയിലിരിക്കുകയാണ്. മുടിയൊക്കെ ഒരുമാതിരി കിടക്കുന്നു. ഇന്നത്തെ ക്ലൈമറ്റ് കൊള്ളാം കേട്ടോ, മഴയൊന്നുമില്ല. അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ തുണി ഉണക്കാൻ വേണ്ടി ഇടുമ്പോൾ മഴ പെയ്യും. ഇന്നിപ്പോൾ നമ്മൾ പോണത് കൊണ്ട് തുണിയൊന്നും ഇട്ടില്ല, അപ്പം നല്ല വെയിൽ. ഇതെല്ലാം മാമിയുടെയാണ്, ഇത് മാമിയുടെ, ഇതൊക്കെ മാമിക്ക്, എല്ലാം മാമിക്ക്. ഇതൊക്കെ കൊണ്ടുപോയിട്ട് എന്തിനാണോ എന്തോ. ഇവിടുത്തെ ഇത് കൊള്ളാം കേട്ടോ, ഞാൻ കാണിച്ചു തരാവേ.
അങ്ങനെ അമ്മ കോവിലിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ ഉണ്ടല്ലോ പോകുന്നത് തീരദേശം വഴിയാണ് വർക്കല പോകുന്നത്. അപ്പം നമ്മൾ NH വഴിയാണ് പോകുന്നതെങ്കിൽ ഒരുപാട് ട്രാഫിക് ബ്ലോക്കും കാര്യങ്ങളും കാണും. ഇതുവഴിയാകുമ്പം ബ്ലോക്കോ അങ്ങനെയൊന്നുമില്ല. പോണ വഴിയൊക്കെ കിടിലം വ്യൂ ആണ്. ഇത് ഒരു സൈഡ് കായൽ, ഒരു സൈഡ് കടൽ, അങ്ങനെയാണ്. ഇത് പെരുമാന്തുറ അങ്ങനെ എന്തോ ആണ് ഇതിൻ്റെ പേര് കേട്ടോ. അപ്പം നമ്മൾ അതുവഴിയാണ് പോകുന്നത്. എപ്പോഴും വർക്കല പോകുമ്പോൾ അതുവഴി തന്നെയാണ് പോകുന്നത്. പിന്നെ മഴ വല്ലതും പെയ്യണമെങ്കിൽ മാത്രം നമ്മൾ NH വഴി പോകത്തുള്ളൂ. കണ്ടോ, കടലിങ്ങനെ അടിച്ച് വരും. അപ്പം മഴ സമയത്ത് ഇതുവഴി പോകുന്നത് ഭയങ്കര ഡേഞ്ചറാണ്. പിന്നെ നമ്മൾ ഓട്ടോയും കൂടെ ആയതുകൊണ്ട് നല്ല രീതിയിൽ പ്രശ്നങ്ങൾ വരും. അപ്പോൾ പോണ വഴിക്ക് മഴയൊക്കെ പെയ്ത ഒരു സമയമായതുകൊണ്ട് കടൽ മൊത്തം ഇങ്ങോട്ട് കയറി കയറി വരികയായിരുന്നേ. അപ്പോൾ നമ്മൾ ഇത് ഫസ്റ്റ് ടൈം, ഇതുവരെ പോയതിൽ ഫസ്റ്റ് ടൈമാണ് ഇത്രയും കടൽ അടുത്ത് ഇങ്ങനെ അടിച്ച് കയറി വരുന്നത് കണ്ടത്. അങ്ങനെ പിന്നെ നമ്മൾ അതുവഴി പോയിട്ട് പിന്നെ നമ്മൾ കണ്ടതെന്ന് പറഞ്ഞാൽ ഈ അഞ്ച് തെങ്ങ് കോട്ട. ഇത് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, ഫേമസ് കോട്ട ആണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വർക്കല എത്തി. വർക്കല എത്തിക്കഴിഞ്ഞതാ ഈ ഒരു ചായക്കടയിൽ നിന്ന് ഒരു ചായ ഒരു വട, അത് പതിവായിട്ടുള്ള കാര്യമാണ്. കാരണം നല്ല ചായ നല്ല കിടിലം വടയാണ് കിട്ടുന്നത്. അപ്പം നമ്മളൊരു സ്റ്റെപ്പിന് രണ്ടും മൂന്നൊക്കെ കഴിക്കും. പക്ഷെ ഞാനന്ന് ഒരു ചായയും ഒരു വടയും കഴിച്ചോളൂ. അത് കഴിച്ചപ്പം തന്നെ എൻ്റെ വയറ് ഫില്ലായി. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പിന്നെ അടുത്ത് തന്നെയാണ്, അവിടെ നിന്ന് ഒരു കുറച്ച് മിനിറ്റും കൂടെ കഴിഞ്ഞാൽ എന്താണ് വർക്കല അവരുടെ വീടിൻ്റെ അവിടെ എത്തും. അവിടെ വീടിൻ്റെ അവിടെ എത്തണ സമയത്തൊരു ബ്ലോക്ക്, അവിടെ ഒരു വലിയ പ്രശ്നമൊക്കെ നടന്നത് വേറെ കാര്യം, അത് പറയണ്ട. അത് കഴിഞ്ഞപ്പോൾ നമ്മളിതാ വർക്കല എത്തി. വർക്കല ദാണ്ട ഈ റെയിൽവേ സ്റ്റേഷൻ്റെ സൈഡിൽ കൂടെ പോണ റോഡിൽ കൂടെ പോകുമ്പോഴാണ് എൻ്റെ ചേട്ടൻ്റെ വീട് കാണുന്നത്. ഇതാണ് എൻ്റെ ചേട്ടൻ്റെ വീട്. ഞാൻ ആലോചിക്കാറുണ്ട് ഒരു ഹോം ടൂർ ഇത് നടത്തണമെന്ന്, നടക്കോ എന്ന് അറിയില്ല.
ചട്ടിയാ? ഹായ്. ഇതോ ആരും വന്നേന്നുണ്ടോ?
മക്കളേ വാ, അങ്ങോട്ട് മക്കള് വാ, ഓടിയാ വാ.
ആവില്ല.
ആട്ട
എന്ത് ചോക്ലേറ്റ് ചെറിയ?
എന്തിനു തിന്നണ? വാ.
കൊള്ളാവോ? കൊള്ളാവോ?
തറയിട്ട് വെക്കാം, നീ അത് പോയി വാങ്ങിച്ചു.
നീ താ. വേറെ തരാം, വേറെ തരാം.
അതെന്തടി?
മാമി ഒരിടത്ത് പിടിച്ച് നിർത്താൻ ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്.
കൊള്ളാവോ മാമി? ഉടുപ്പ് കൊള്ളാവോ?
ഒരു മിനിറ്റ് കൂടുതൽ അവൾ ഇരിക്കില്ല. പക്ഷെ അവൾക്ക് ഈ ബൈക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങളവിടെ ജീപ്പാണുള്ളത്, ജീപ്പും ഇഷ്ടമാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ ബൈക്കാണ് ഇഷ്ടം. എനിക്കൊന്നു ചേട്ടൻ ഈ ബൈക്കൊക്കെ ഇഷ്ടമുള്ളത് കൊണ്ടായിരിക്കാം. പിന്നെ കുറച്ച് നേരം അവൾ അതിൽ ഇരുന്ന് കളിച്ചുകൊണ്ടിരുന്നു. അപ്പോഴുണ്ടായി എനിക്ക് ജ്യൂസ് കിട്ടി. പിന്നെ ഞാൻ ജ്യൂസ് കുടിക്കണ എല്ലായിട്ട് അങ്ങ് കടന്നു ഗൈസ്.
മാമി ഹലോ ഗൈസ് പറ. ഹലോ ഗൈസ് പറ മാമി. പറ മാമി ഇത്തിരി. പറ മാമി ഇത്തിരി. ഹലോ ഗൈസ് പറഞ്ഞ ഒരു സാധനം വാങ്ങിച്ചു തരാം, പറ. ജാടല്ലേ? ജാടയില്ലേ മാമിക്ക്? ആ, ഇനി മാമിയടുത്ത് മിണ്ടൂലേ? മിണ്ടൂലല്ല. ഞാൻ അബിയുടെ അടുത്ത് പോവേ. ആ ശരി, ടാറ്റ. പറ, ഹലോ ഗൈസ് പറ. ആ
ഫോണും കൂടെ കൊണ്ടുപോകണം. ഇത് മതി. റേഷൻ കാർഡും കൂടെ ഓരോരുത്തർ പറയും. പക്ഷെ റേഷൻ കാർഡൊന്നും വേണ്ട, ഇത് ഇത്രയും കൊണ്ടുപോകണം.
അയ്യോ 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 അയ്യോ. അപ്പൊ ഇപ്പൊ എന്ത് ചെയ്യണേ? അപ്പൊ ഇപ്പം പുതിയ ചെരുപ്പ് വാങ്ങിച്ചോ? അപ്പൊ വെള്ളം വെള്ളം അവിടെ എന്തിനു വെള്ളം ഒഴിച്ചേന്നേക്ക്?
ഒരു പിള്ളേ അതിനകത്ത് കയറ്റി വിട്ടു.
ഇല്ലാന്നാണോ? നമ്മള് പോണെന്നോ അങ്ങോട്ട്? ഞാൻ കണ്ടോ? ആ പൂ നോക്ക്, ഇവിടെ അട്ട പോണം. അപ്പൊ പിന്നെ അടുത്ത് പറ, അട്ടയെന്ന് പറ. ഇവിടെ എല്ലാടോ
എവിടെ മക്കളെ? എവിടെ മക്കളെ?
കൊണ്ട് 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 പോണു, കൊണ്ട് പോണു. ഗൈസ്, അങ്ങനെ നമ്മള് ഇതാണ്ട കുഞ്ചാന്റെ വീട്ടിലെത്തി. ഇതാണ് ഗൈസ് ആ കോടീശ്വരന്റെ വീട്. രണ്ട് കാറൊക്കെ ഉള്ള വീടാണ്. അപ്പം എവിടെയോ പോണോന്ന് പറയണം, എവിടെയെന്ന് അറിഞ്ഞൂടാ. ഒരു കുളം കാണാൻ പോവുകയാണ് ഗൈസ്. ഞാൻ ആലോചിക്കണേ ഈ വീടിന്റെ ഹോം ടൂർ നടത്തിയാലോ എന്ന്. നല്ല രസമുണ്ട്. എൻ്റെ വീടിന്റെ ഹോം ടൂർ നടത്താന്ന് വെച്ചാൽ എൻ്റെ വീടിന്റെ എല്ലായിടവും കണ്ടതാണ്. അപ്പൊ ഇതിന്റെ നടത്തിയാലോ എന്ന് ഞാൻ ഇങ്ങനെ ആലോചിക്കുകയാണ്. ഇത് കൊള്ളാം കേട്ടോ, ഇങ്ങനെ മുടിയിട്ടേക്കണത്. ഇനി നമ്മള് ഏതോ ഒരു കുളം കാണാൻ വേണ്ടി പോവാണ്. ഏത് കുളമെന്ന് അറിഞ്ഞുകൂടാ. ഇത്രയും കൊല്ലം ഇവിടെ വന്നിട്ട് ആ കുളം ഞാൻ ഇന്നേ വരെ കണ്ടിട്ടില്ല. അതാണ് വേറൊരു കാര്യം.
വെക്കില്ലേ?
വാമി പറ, ഹലോ ഗൈസ് പറ. വാമി പറ, ഹലോ ഗൈസ് പറ.
ഹലോ ഗൈസ് എന്ന് പറ. ഹലോ Guys.
Welcome back to my YouTube channel പറ. വാമി പറ, വാമി പറ.
മറ്റേ ഇത് പണത് വർക്കല്ലേ
പോരേ പോരേ.
മുണ്ടരുതെന്ന് പറ, മുണ്ടല്ലെന്ന് പറ മക്കളെ.
ഏകദേശം
ഗൈസ്, ഇതാണ് ഇവിടുത്തെ ഹിഡൻ സ്പോട്ട്. എൻ്റെ ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞിട്ട് 4 വർഷമായി. എന്നിട്ട് ഇതുവരെ ഈ ബിപിൻ ചേട്ടൻ ഈ സ്ഥലം ഞങ്ങൾക്ക് കാണിച്ചു തന്നിട്ടില്ല. 24 മണിക്കൂറും ക്ലിഫിന്റെ ഫ്രണ്ടിലാണ് കൊണ്ട് കാണിച്ചു തന്നത്. ഇപ്പം കണ്ട, this is hidden spot. Photo എടുക്കാൻ നോക്കി ഇവിടെ ഒരു സ്ഥലവും ഇല്ല.
പൊയ്കയിൽ കുളം.
ഫോട്ടോ എടുക്കാൻ നോക്കി ഇവിടെ ഒരു സ്ഥലവും ഇല്ല. ഇപ്പൊ ഉണ്ടോ?
എന്റെ മക്കളോ വെള്ളം.
അയ്യപ്പോ,
അയ്യപ്പോ സ്വാമി.
കുളമൊക്കെ കണ്ട് വീട്ടിലോട്ട് വന്നപ്പോഴാണ് ഞാൻ ആ വെയിറ്റ് നോക്കുന്ന മെഷീൻ അവിടെ ഇരിക്കുന്നത് കണ്ടത്.
മാമി അവിടെയാണോ? ഇവിടെ ഇരിക്കാം.
നോക്കത് വേറെ സംഭവം. എന്നും വന്നിട്ട് ഇതിൽ ഒരു വെയിറ്റെങ്കിലും കൂടിയോ, ഒരു വെയിറ്റെങ്കിലും കൂടിയാന്ന് നോക്കുന്നു. അപ്പം വെയിറ്റ് കൂടി. അപ്പം എനിക്കൊരു 53, അച്ഛൻ്റെത് നോക്കിയപ്പോൾ അച്ഛന് 80, അപ്പോൾ ചേട്ടനും 80. അപ്പം അച്ഛനും ചേട്ടനും രണ്ടുപേരും സെയിം വെയിറ്റ്. പക്ഷെ അച്ഛനെ കണ്ടാൽ കുറച്ചും കൂടെ വെയിറ്റ് തോന്നിപ്പിക്കുക, അത് വേറെ കാര്യം. അത് കഴിഞ്ഞിട്ട് വാമി അവിടെ എന്തൊക്കെയോ ബഹളം കാണിക്കുകയാണ്. അവളെ പിടിച്ചിപ്പോൾ ഇരുത്താൻ പറ്റൂല, ഒരു വക പറഞ്ഞാൽ കേൾക്കില്ല. അതാണെങ്കിൽ എന്നെ ഭയങ്കര ഉപദ്രവം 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 എന്ന് പറഞ്ഞാലും പോരാ, അമ്മ ഭയങ്കര ഉപദ്രവവും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ കുറച്ച് നേരം വാമിയോട് കളിച്ചുകൊണ്ടിരുന്നപ്പോൾ ചേട്ടൻ പറഞ്ഞു നമുക്ക് പുറത്തോട്ട് പോകാം. അങ്ങനെ ഞാനും ചേട്ടനും വാമിയും കൂടെ നമ്മൾ ഫുഡ് എന്തോ മേടിക്കാനായിട്ട് പോയി. അപ്പം വെയിലത്ത് വണ്ടിയിലാണ് പോയത്. കാറെടുക്കാൻ പറഞ്ഞപ്പോൾ കേട്ടില്ല, കാരണം അവർ പോകുന്ന ഏതോ ഊട് വഴി കൂടെ കാറ് പോകുന്നത് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഞങ്ങൾ ആ ഊട് വഴിയൊക്കെ കയറി അവിടെ ഒരു റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്. ആ റെയിൽവേ സ്റ്റേഷൻ്റെ സൈഡിൽ ഒരു സ്ഥലത്താണ് വണ്ടി വെച്ചിട്ട് ആ റെയിൽവേ പാളത്തിൻ്റെ കൂടെ നടക്കണം. ഞാൻ എൻ്റെ കോളേജിൽ പഠിച്ചിറങ്ങിയതിന് ശേഷം ഇപ്പോഴാണ് ഇതാ ഇതുപോലെ ഇങ്ങനെ പാളത്തിൽ കൂടെ നടക്കണം. മറ്റേ കോളേജിൻ്റെ അവിടെ മൊത്തം പാളമാണല്ലോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഫുഡ് മേടിക്കാനായിട്ട് പോയി. അത് ഞാൻ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്താ. നമ്മൾ വെയിറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ സ്ഥിരം പരിപാടി വാമിയെ കൊണ്ട് ഞാൻ എപ്പോഴും പറയും, welcome back to my YouTube channel, welcome back to my YouTube channel. കുറച്ച് കഴിയുമ്പോൾ അവൾ വലുതാവുമല്ലോ, വലുതാകുമ്പോൾ അവൾക്കും വേണമെങ്കിൽ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാമല്ലോ. അവളുടെ പ്രായത്തിൽ തുടങ്ങി അവൾ വലുതാകുമ്പോഴേക്കും ആ യൂട്യൂബ് ചാനൽ റീച്ച് ആവുമല്ലോ. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്തൊക്കെയോ അവളെ കൊണ്ട് പറയിപ്പിക്കുകയാണ്. നമ്മളിപ്പോൾ എന്തെങ്കിലുമൊക്കെ പറയുമ്പം അവളത് പറയാൻ വേണ്ടി ശ്രമിക്കും. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ഓരോ കാര്യങ്ങൾ പറഞ്ഞ് പഠിപ്പിക്കണം. പക്ഷേ എന്തെങ്കിലും നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുത്താൽ എൻ്റെ കൊച്ചൊരിക്കലും ചെയ്യൂലേ. തൊപ്പി വയ്ക്കാൻ പറഞ്ഞാൽ അത് കേൾക്കില്ല, വെയിൽ കൊള്ളും. ബിബിൻ ചേട്ടനെ പോലെയാണ്, വെയിലെല്ലാം കൊണ്ടേ അവൾ വളരുള്ളൂ. എത്ര തവണ അല്ല എത്ര തൊപ്പി വാങ്ങിച്ചു കൊടുത്തെന്ന് ഒരു തൊപ്പിയും കാര്യങ്ങളും അവൾ വയ്ക്കില്ല. അവളുടെ വാശി ആണ് ജയിക്കണത്. പിന്നെ വീട്ടിൽ കുറേ നേരം ഇരുന്ന് അമ്മയടുത്ത് കുറച്ച് സ്നേഹപ്രകടനങ്ങളൊക്കെ കാണിച്ച് കുറേ നേരം ഇരുന്ന് സംഭവം ഇനി അടുത്തൊരു സ്ഥലത്തോട്ട് പോകണം. അപ്പം അച്ഛൻ പറയാണ്, വാ നമുക്ക് പോവാം, വീട്ടിൽ പോവാം, കുറേ നേരമായല്ലോ, ഇനി നമുക്ക് തിരിച്ചങ്ങ് പോകണ്ടേ എന്ന് പറഞ്ഞു. ഞാൻ പിന്നെ അച്ഛനെ കൊണ്ട് സോപ്പിട്ട് ഇരുന്ന്, അച്ഛാ നമുക്ക് പിന്നെ പോവാം, പതുക്കെ പോവാം, പതുക്കെ പോവാം എന്നൊക്കെ പറഞ്ഞിരുന്നു. ഇതുണ്ടല്ലോ വാമി ഉപദ്രവിക്കണുണ്ട്. വാമി ഇപ്പം ഭയങ്കര ഉപദ്രവമാണ് എന്നെ. ഒരു വക പറഞ്ഞാലും കേൾക്കൂല, ഭയങ്കര ഉപദ്രവവും കാര്യങ്ങളൊക്കെയാണ്. അവൾ എന്തോ പറഞ്ഞെന്തോ ചെയ്യിക്കുകയാണ്, എന്തോ മനസ്സിലായില്ല കേട്ടോ എനിക്ക്. പിന്നെ അവളുടെ ഈ ഒരു സംഭവം ഞാൻ മേടിച്ചു കൊടുത്തതാണ്. അന്ന് മേടിച്ചു കൊടുത്തതിന് ശേഷം ഞാൻ ഇന്നാണ് കാണുന്നത്. ഇതൊക്കെ എവിടെ കൊണ്ടിട്ടേക്കണമെന്ന് എനിക്കറിഞ്ഞൂടാ. മാമിക്ക് ഒരുപാട് ടോയ്സ് നമ്മൾ വാങ്ങിച്ചു കൊടുക്കും, പക്ഷെ ഒന്നും പൊട്ടിച്ചൊന്നും കളയൂല. എങ്കിലും അവൾ അങ്ങനെ വലുതായിട്ട് അത് വെച്ച് കളിക്കണ ഞാൻ കണ്ടിട്ടില്ല. അത് കഴിഞ്ഞിട്ട് അച്ഛനെ കൊണ്ടുവന്ന് പനി നോക്കിപ്പിക്കുകയാണ്. അപ്പം ഇങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ അച്ഛൻ പിന്നെയും അവിടെ ഇരിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ അച്ഛൻ വീട്ടിൽ പോകാം, വീട്ടിൽ പോകാം, വീട്ടിൽ പോകാം. പിന്നെ അച്ഛനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം ഇത്രയും ദൂരം ഓട്ടോ ഓട്ടിക്കുമ്പം ദേഹമൊക്കെ വേദന എടുക്കുമല്ലോ. നമ്മൾ പിന്നെ ബാക്കിൽ ചുമ്മാ ഇരിക്കണോണ്ട് നമുക്ക് അതൊന്നും അറിയില്ല, അവർക്കല്ലേ ആ വേദനയും കാര്യങ്ങളും അറിയാം. അപ്പോൾ കുറച്ച് നേരം പിന്നെ അവിടെ ഇരുന്ന് നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് ഇരുന്നത്. ഇനി നമ്മുടെ അടുത്ത പ്ലാനിങ് എന്ന് പറഞ്ഞാൽ മാന്തറ ബീച്ച്, അവിടെ പോകണം. ഞാൻ പോയിട്ടുണ്ട്. അപ്പം നമ്മളിതാ അവിടെ ബീച്ചിൻ്റെ അവിടെ എത്തി. നല്ല രസമാണ് കേട്ടോ അവിടെ കയറി നിന്ന് കാണാനായിട്ട്, നല്ല രസമായിട്ടുള്ളൊരു സ്ഥലമാണ്. അങ്ങനെ കുറച്ച് നേരം നമ്മൾ അവിടെ നിന്നു.
എന്റെ അച്ഛൻ ദോ ഇവിടെ ആരേതോ മീൻ വാങ്ങാൻ വേണ്ടി പോയിരിക്കുകയാണ് ഗൈസ്. നമുക്ക് അങ്ങോട്ടൊന്ന് പോകാം. ഭയങ്കര കാറ്റ്, ഭയങ്കര കാറ്റ്, ഭയങ്കര കാറ്റ് ഗൈസ്. മീനൊന്നും കിട്ടിയില്ല ഗൈസ്. അതുകൊണ്ട് നമ്മളിവിടെ കണ്ടിട്ട് മീൻ കിട്ടിയാണെങ്കിൽ മീൻ വാങ്ങും.
കൊള്ളില്ലല്ലോ. ഗൈസ്, നമ്മുടെ മാമി ഇവിടെ നിൽപ്പുണ്ട്. മാമി ഹായ് പറ. മാമി ഇതില് പറഞ്ഞു നോക്കി പറ, ഹായ് പറ. ഹായ്.
പാട് എനിക്ക് മാത്രമേ അറിയാം. അപ്പം ഞാൻ പറഞ്ഞില്ല അവിടെ മീൻ പിടിക്കുന്ന അത് ഒരു ആ ഒരു എന്താണ് ആ ഒരു നൂല് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നു എന്ന് തോന്നണം. പിന്നെ നമ്മൾ അവിടെ നിന്ന് പിന്നെ തിരിച്ച് വീട്ടിലോട്ട് വരാൻ വേണ്ടി അറിയാം. അപ്പം എന്താ ഈ ഒരു സ്ഥലം നിങ്ങൾക്ക് എല്ലാവരും കണ്ടിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു നിഗമനം.
അപ്പം ഗൈസ്, ദാ ഇപ്പം വീട്ടിലെത്തിയേ ഉള്ളൂ. ഇനിയിപ്പോൾ ഒന്ന് ഫ്രഷ് ആവണം. നല്ല രീതിയിൽ ടയേർഡായി, കാരണം രാവിലെ നമ്മൾ പോയതല്ലേ. പിന്നെ ഒരു 1-2 മണിക്കൂർ യാത്രയും കൂടെ ഉള്ളതല്ലേ. അങ്ങനെ നല്ല രീതിയിൽ ടയേർഡായി. അപ്പം ഇനി എന്താ, ഇനി ഒന്നുമില്ല. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.